ഒരു കാര്യം മാത്രം SFIയോട് പറയുന്നു, ഇത്തരത്തിലുള്ള പൊറാട്ട് നാടകങ്ങൾ കളിച്ചുകൊണ്ട് ഗവർണറും ഗവൺമെന്റുമായിട്ട് ഏത് തരത്തിലുള്ള വിഷയമുണ്ടായിക്കോട്ടെ, ഞങ്ങൾ ഒരു ഘട്ടത്തിലും കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ കാവിവൽക്കരിക്കുന്നതിന് അനുകൂലിക്കുന്ന നിലപാടല്ല ഞങ്ങൾക്ക്. എന്നാൽ ഏതെല്ലാം ഘട്ടത്തിൽ സർക്കാർ പ്രതിസന്ധിയിലാകുന്നു, പ്രതിരോധത്തിലാകുന്നു, ആ ഘട്ടത്തിൽ മാത്രം അവരുടെ രക്ഷകരായി ഇവിടെ വലിയ സംഘപരിവാർ വിരുദ്ധതയുടെ ക്ലാസുകളെല്ലാം എടുത്തുകൊണ്ട് SFI കടന്നു വരികയാണ്. നിങ്ങൾക്ക് ആർജവമുണ്ടെങ്കിൽ അതോടൊപ്പം തന്നെ ഈ സർക്കാരിനെ നിലയ്ക്ക് നിർത്താൻ അല്ലെങ്കിൽ സർക്കാരിന്റെ നേർക്ക് വിരൽ ചൂണ്ടാനുള്ള ഒരു ആർജവം കൂടി SFIയുടെ സംസ്ഥാന നേതൃത്വം കാണിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ മാർച്ച് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. അഭിവാദ്യങ്ങൾ. ഇവിടെ ഭരണപക്ഷ വിദ്യാർത്ഥി സംഘടനയായ SFIയെ നമുക്ക് ഒരിടത്തും കാണാനില്ല. അവർ ഇപ്പോഴും സർക്കാർ സ്പോൺസേഡ് സമരങ്ങളിൽ അല്ലെങ്കിൽ സർക്കാർ ഗവർണർ ഗവൺമെന്റ് പോര് സർക്കാർ നിശ്ചയിച്ച തലങ്ങളിൽ അതിന്റെ സെറ്റിലെ നാടക നടന്മാരുമായി നടിമാരുമായിട്ടെല്ലാം SFIയുടെ വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ വിദ്യാർത്ഥി നേതാക്കളെല്ലാം മാറി മുന്നോട്ട് പോകുന്ന സാഹചര്യം നമ്മുടെ മുൻപിലുണ്ട്. ഇവിടെ കീമിന്റെ വിഷയം വളരെ ഗൗരവകരമായി നമുക്കറിയാം. കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിൽ അപേക്ഷ ക്ഷണിച്ച് പ്രോസ്പെക്ടസ് ഇറങ്ങി. മാർച്ച് മാസത്തിൽ വിദ്യാർത്ഥികൾ അപേക്ഷിച്ച് ഏപ്രിൽ മാസത്തിൽ പരീക്ഷ നടത്തി പരീക്ഷയുടെ റാങ്ക് പട്ടിക പ്രസിദ്ധീകരിക്കുന്നതിന്റെ തലേന്ന് രാത്രി ഇവിടെ ഇതിലെ പ്രോസ്പെക്ടസിലെല്ലാം മാറ്റം വരുത്തിക്കൊണ്ട് ഇവർ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമുണ്ട്. തുടർന്ന് ഹൈക്കോടതിയിൽ നിന്ന് നിശിതമായ വിമർശനം സർക്കാരിന് ഏൽക്കേണ്ടി വരുമ്പോഴും അത് സർക്കാർ ഗൗരവത്തോടു കൂടി നോക്കാണ്ട് കേരളത്തിലെ വിദ്യാർത്ഥികളെ വെല്ലുവിളിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ്. ഇനി പറയുന്നു, ഇതിന് ആദ്യ ദിവസം റാങ്ക് പട്ടികയിൽ 1ഉം 2ഉം 5ഉം 10ഉം എല്ലാം വന്ന വിദ്യാർത്ഥികൾ പിന്നെ 100നും 1000ത്തിനുമെല്ലാം പിന്തള്ളപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടും സർക്കാർ പറയുകയാണ് ഇതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല എന്ന് സർക്കാർ പറയുകയാണ്. ഇതിന്റെ നിയമ നടപടികളുമായിട്ടോ മറ്റ് മുന്നോട്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ടോ മുന്നോട്ട് പോകാൻ ഈ സർക്കാർ തയ്യാറാകുന്നില്ല. അപ്പോൾ ഇതിൽ നിന്ന് എല്ലാ ഈ സർക്കാരിന്റെ നിലപാടിൽ നിന്ന് കാര്യങ്ങളെല്ലാം സുവ്യക്തമാണ്. ഇതൊന്നും സർക്കാരിന്റെ ഒന്നാമത്തെയോ രണ്ടാമത്തെയോ അജണ്ടയായി മാറുന്നില്ല. ഇവിടെ കേരളത്തിലെ കീമിന്റെ വിദ്യാർത്ഥികളുടെ മാത്രം എത്രയോ പ്രശ്നങ്ങൾ നമ്മുടെ മുൻപിൽ നിൽക്കുന്നു. അതിലെല്ലാം SFI എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടനയ്ക്ക് ഒരക്ഷരം ഉരിയാടാൻ സാധിക്കാത്ത സാഹചര്യമായിട്ട് അവർ മുന്നോട്ട് പോവുകയാണ്. ഞങ്ങൾ SFIയുടെ സമരങ്ങൾ SFI എങ്ങനെ സമരം ചെയ്യണമെന്നോ ചെയ്യരുതെന്നോ പറയേണ്ടുന്ന ആളുകളല്ല ഞങ്ങൾ. എന്നാൽ ഒരു കാര്യം മാത്രം പറയുന്നു, ഒരു വിദ്യാർത്ഥി സംഘടന എന്ന നിലയിൽ മിനിമം ഈ സർക്കാരിന്റെ മുൻപിൽ നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കാൻ എങ്കിലും തയ്യാറാകണം. പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളാണ് കീമിന്റെ പേരിൽ വലിയ പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ട് തെരുവിൽ അലയേണ്ടുന്ന ഒരു സാഹചര്യം വരുന്നത്. അന്യ സംസ്ഥാന വിദ്യാഭ്യാസ ലോബിക്ക് വേണ്ടി ഈ സർക്കാർ ഇവിടുത്തെ വിദ്യാഭ്യാസ മേഖലയെ തീരെഴുതി കൊടുക്കുകയാണെന്ന് സംശയം പോലും ഞങ്ങളുടെ മുൻപിലുണ്ട്. നമുക്കറിയാം, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നരേന്ദ്രമോദിയുടെ സർക്കാർ ഒരു അർദ്ധരാത്രിയിൽ വന്നുകൊണ്ട് പറഞ്ഞു, ഈ രാജ്യത്തെ നോട്ട് നിരോധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. സമാനമായ രീതിയിൽ നരേന്ദ്രമോദിയെ അനുകരിച്ചുകൊണ്ട് റിസൾട്ട് വരുന്നതിന്റെ തലേന്ന് രാത്രി മന്ത്രി ബിന്ദുവിന്റെ നേതൃത്വത്തിലുള്ള ആളുകൾ പറയുകയാണ്, ഇവിടുത്തെ പ്രോസ്പെക്ടസിൽ മാറ്റം വരുത്തിക്കൊണ്ട് ഞങ്ങൾ റാങ്ക് പട്ടിക പ്രസിദ്ധീകരിക്കുകയാണ്.
ഇതിനുശേഷമുണ്ടാകുന്ന നിയമക്കുരുക്കളെ പറ്റിയെല്ലാം ഇവർക്ക് സുവ്യക്തമായിട്ട് അറിയാമെങ്കിലും 1, 2, 3 മാസം ഇവരുടെ അഡ്മിഷൻ പ്രൊസീജിയറുകൾ നീണ്ടുപോകുമ്പോൾ അന്യ സംസ്ഥാന വിദ്യാഭ്യാസ ലോബി നമ്മുടെ കേരളത്തിലെ വിദ്യാർത്ഥികളെ കൊത്തിപ്പറിക്കാൻ അല്ലെങ്കിൽ അവരെ സ്വീകരിക്കാൻ വേണ്ടി തയ്യാറായിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് ഒരു കാര്യം മാത്രം ഇവിടുത്തെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ, സുഖചികിത്സയ്ക്കായി വിദേശത്തേക്ക് പോയിരിക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുടെ അടുത്ത് പറയുകയാണ്, ഈ മന്ത്രി രാജിവെച്ച് ഒഴിയുന്നതാണ് ഉത്തമമെന്ന് പറയുകയാണ്. കേരളത്തിന്റെ തെരുവോരങ്ങളിൽ ഈ സമരങ്ങളെ ആളിപ്പടർത്തുന്നതിന് വേണ്ടിയിട്ട് കേരള വിദ്യാർത്ഥി യൂണിയൻ തീരുമാനിക്കുകയാണ്. ഇതൊരു സൂചനാ സമരം മാത്രമാണ് മന്ത്രി ബിന്ദുവിന്റെ വസതിയിലേക്ക് അദ്ദേഹത്തിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട്. തുടർന്ന് 14 ജില്ലാ KSU കമ്മിറ്റികളുടെ നേതൃത്വത്തിലും മന്ത്രി ബിന്ദുവിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് ശക്തമായിട്ടുള്ള സമര പോരാട്ടങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്.